വചനം പറയുന്നു, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തന്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വിറ്റ ഏസാവിനെ പോലെ ആരും അസന്മാർഗിയോ അധാർമികയോ ആകരുത്. ഈ വിറ്റ് കളയണ സ്വഭാവമുണ്ടല്ലോ, അത് വസ്തുക്കൾ മാത്രമല്ല, നമ്മളുടെയൊക്കെ ചില സ്വഭാവങ്ങളെയും നമ്മളുടെയൊക്കെ ചില പെരുമാറ്റ രീതികളെയും നമ്മളുടെയൊക്കെ ചില തീരുമാനങ്ങളെയും ഒക്കെ നമ്മളങ്ങ് വിറ്റ് കളയാറുണ്ട്. മദ്യപിക്കേണ്ട എന്ന തീരുമാനമെടുക്കും, അവിടെ കൂട്ടുകൂടാൻ പോകുമ്പം ആ കമ്പനിക്ക് വേണ്ടി ഈ തീരുമാനത്തെ ഞാൻ വിറ്റ് കളയും. നോമ്പെടുക്കും, അവിടെ ഒരു ഇറച്ചി കഷ്ണം കാണുമ്പോൾ ആ ഇറച്ചി കഷ്ണത്തോടുള്ള താല്പര്യം കൊണ്ട് ഈ നോമ്പിനെ ഞാൻ വിറ്റ് കളയും. ഇതൊക്കെ വേണമെങ്കിൽ ഇനി സിമ്പിളാക്കി എടുത്ത് കളയാം. നമ്മുടെ ക്യാരക്ടറിനെ വിറ്റ് കളയണം. നമ്മളുടെ ചില സ്വഭാവങ്ങളിൽ കുറച്ച് കാശ് കിട്ടുമെന്നറിയുമ്പം നമ്മളുടെ ക്യാരക്ടറിനെ, നമ്മുടെ സ്വഭാവത്തെ അങ്ങ് വിറ്റ് കളയും. പിന്നെ നമുക്ക് ചില സുഖങ്ങൾ കിട്ടുന്നു എന്നറിയുമ്പം നമ്മളുടെ വിശ്വാസ്യതയെ നമ്മൾ വിറ്റ് കളയും. ആദ്യം ഈ സമയത്ത് ഇപ്പം അത്ര വിശ്വസ്തരായിട്ട് ജീവിക്കണമെന്നില്ല, ആ സുഖത്തിൻ്റെ പിന്നാലെ അങ്ങ് പോയേക്കാം. അതായത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തൻ്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വിറ്റ ഏസാവിനെ പോലെ ഞാനും എൻ്റെ സ്വഭാവത്തെ വിൽക്കുന്നുണ്ട്, എൻ്റെ വിശ്വാസ്യതയെ വിൽക്കുന്നുണ്ട്, എൻ്റെ വ്യക്തിത്വത്തെ വിൽക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ അതൊന്ന് ആത്മശോധന ചെയ്യാൻ ഈ വചനം നമ്മളെ സഹായിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.